തിരുവനന്തപുരം ഇടപ്പഴഞ്ഞിയിൽ ഹോട്ടലുടമയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വഴുതക്കാട് ഹോട്ടൽ നടത്തുന്ന ജസ്റ്റിൻ രാജിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്നാണ് സംശയം. ഒളിവിൽ പോയ രണ്ട് ജീവനക്കാരെ പോലീസ് പിടികൂടി.
വഴുതക്കാട് കേരള കഫേ എന്ന ഹോട്ടൽ നടത്തുകയായിരുന്നു ജസ്റ്റിൻ രാജ്. ഇവിടെ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് വേണ്ടി വാടകയ്ക്കെടുത്ത് നൽകിയ വീട്ടിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കടയിലെ ജീവനക്കാരായ രണ്ടുപേർ എത്താതിരുന്നതിനെ തുടർന്ന് ഇവരെ അന്വേഷിച്ച് ജസ്റ്റിൻ രാജ് ഇടപ്പഴഞ്ഞിയിലെ വീട്ടിലെത്തിയിരുന്നു. രാവിലെ 9 മണിക്ക് വീട്ടിലെത്തിയ ജസ്റ്റിൻ ഉച്ചയ്ക്ക് ശേഷവും മടങ്ങിയെത്താത്തതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തൊഴിലാളികൾ താമസിക്കുന്ന വീട്ടിൽ മൃതദേഹം കണ്ടത്. ജസ്റ്റിൻ രാജിന്റെ മുഖത്ത് രക്തമുണ്ടായിരുന്നതായി സുഹൃത്ത് സ്റ്റാൻലി പറഞ്ഞു.
ഇനി ഇവിടെ കൂടെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് റൂമിലോട്ട് കയറി വരികയായിരുന്നു. അപ്പോൾ കയറി വരുമ്പോൾ ഇതിൻ്റെ അകത്തൊരു ഹിന്ദിക്കാരൻ പയ്യൻ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു വെളിയിൽ പോയി ബാക്കിൻ്റെ വീട്ടിൻ്റെ ബാക്കിലൊക്കെ ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവനത് കണ്ടു. അയ്യോ സാബ് മാറുകയാന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് തലയെ കൈവച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടൊക്കെ വന്നു. അവനെ സാറുമായിട്ടൊക്കെ വലിയ സ്നേഹമാണ്. കണ്ടില്ല, മുഖത്ത് നോക്കിയപ്പോഴത്തേക്ക് ബ്ലഡിൻ്റെ അംശങ്ങൾ കിടക്കുന്നു.
വാടക വീട്ടിൽ 9 പേരാണ് താമസിച്ചിരുന്നത്. സംഭവത്തിന് പിന്നാലെ വീട്ടിലുണ്ടായിരുന്ന 2 തൊഴിലാളികൾ മുങ്ങി. ഇവരെ അടിമലത്തുറയിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടിമലത്തുറ സ്വദേശിയും നേപ്പാൾ സ്വദേശിയുമാണ് കസ്റ്റഡിയിലായത്. വീട്ടിൽ താമസിച്ചിരുന്ന മറ്റ് 7 തൊഴിലാളികളെയും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. Kairali News, തിരുവനന്തപുരം.